കേരള കോൺഗ്രസിൽ കലാപമുണ്ടാക്കിക്കൊണ്ടാണ് ജോസ് കെ മാണി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രമോദിന് റാന്നി സീറ്റ് നൽകിയത്. പാലായിൽ സി പി എമ്മുകാരുടെ കുതികാൽ വെട്ടിൽ തികച്ചും അപ്രതീക്ഷിതമായി ജോസ് തോൽക്കുമ്പോൾ വേണമെങ്കിൽ തന്നെ താനാക്കിയ ജോസിന് വേണ്ടി പ്രമോദിന് സ്ഥാനം രാജിവെക്കാമായിരുന്നു. എന്നാൽ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, ഒരു വാക്ക് പോലും പ്രമോദ് ചോദിച്ചതുമില്ല. അതേസമയം പൂഞ്ഞാറിൽ നിന്നും ജയിച്ച സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചെങ്കിലും ജോസ് അംഗീകരിച്ചില്ല. ജോസ് കെ മാണി ഉള്ളതുകൊണ്ട് മാത്രമാണ് റോഷി അഗസ്റ്റിൻ മന്ത്രിയായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പാർട്ടി ചെയർമാൻ എന്ന നിലയിൽ റോഷിയെ മന്ത്രിയാക്കാൻ ജോസ് അനുവദിച്ചില്ലായിരുന്നുവെങ്കിൽ റോഷിക്ക് മുന്നിൽ എല്ലാ വഴികളും അടഞ്ഞേനെ. ഒടുവിലിതാ ജനങ്ങൾ പൂർണ്ണമായി വെറുത്തു കഴിഞ്ഞ് പിണറായിയുടെ ക്യാമ്പിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ജോസിന്റെ ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയാകുന്നത് ഈ രണ്ട് നേതാക്കളാണ്. ജലവകുപ്പ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ നിയമിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി നേരിട്ടാണ്. സെക്രട്ടറി സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റിലെ ഉന്നത നേതാവാണ്. സി പി എം നേതാക്കളുമായി അടുത്ത ബന്ധം അദ്ദേഹം പുലർത്തുന്നുമുണ്ട്. ഒരിക്കൽ വ്യക്തിപരമായ ഒരു വിവാദം പ്രൈവറ്റ് സെക്രട്ടറിയെ കുറിച്ച് ഉയർത്തെങ്കിലും ജലവിഭവ മന്ത്രിക്ക് ഒരു നടപടിയും സ്വീകരിക്കാനായില്ല. അതിനാൽ ജലവിഭവ മന്ത്രാലയത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ആദ്യം മുഖ്യമന്ത്രി അറിയും. മന്ത്രി റബ്ബർ സ്റ്റാമ്പായി തുടരും. ഇത്തരത്തിൽ മന്ത്രി റോഷിയെ സി പി എം ലോക്ക് ആക്കിയെന്നാണ് പറയപ്പെടുന്നത്. ആരാണ് പ്രമോദ് നാരായണൻ? സി പി എമ്മിന്റെ കളരിയിൽ നിന്നാണ് പഠനം തുടങ്ങിയത്. ജോസ് കെ മാണിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി. കേരള കോൺഗ്രസ് ടിക്കറ്റിൽ റാന്നിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടാൻ അത് കാരണമായി. വർഷങ്ങൾക്ക് മുമ്പ് സീതാറാം യെച്ചൂരിയുടെ പ്രസംഗം തർജ്ജമ ചെയ്യാനാണ് പ്രമോദ് നാരായണൻ റാന്നിയിൽ പോയത്. ഈ തെരഞ്ഞെടുപ്പിൽ അതേ പ്രമോദ് നാരായണന് വേണ്ടി പ്രസംഗിക്കാൻ വൃന്ദ കാരാട്ട് അടക്കമുള്ള സി പി എം നേതാക്കൾ റാന്നിയിൽ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായത്. വിജയവും അങ്ങനെ തന്നെ, തികച്ചും അപ്രതീക്ഷിതം. പ്രമോദിന് നേരെ ചോദ്യങ്ങൾ ഉയരുന്നത് ആദ്യമല്ല. സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിലെത്തി, പിന്നെ കേരള കോൺഗ്രസിലും. ജോസ് കെ മാണിയുടെ മനസാക്ഷിയായപ്പോൾ കേരള കോൺഗ്രസുകാരാണ് ആദ്യം ചോദിച്ചത്, ആരാണ് പ്രമോദ്? സി പി എമ്മുമായി ചർച്ചകൾക്ക് പോയപ്പോൾ മറ്റു പാർട്ടിക്കാർക്കും ഇതേ ചോദ്യം ഉയർന്നു. റാന്നിയിൽ സ്ഥാനാർത്ഥിയായപ്പോൾ ചോദ്യം മാറി. സി പി എമ്മിന്റെ വാടക സ്ഥാനാർത്ഥിയാണോ? ജയിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ചോദ്യം. കേരള കോൺഗ്രസിലെ സി പി എമ്മുകാരനാണ് പ്രമോദ് നാരായണൻ. പ്രമോദ് നാരായണന്റെ സി പി എം എന്ന് പലപ്പോഴും ചർച്ചയാകുന്നുണ്ട്. സി പി എം കുടുംബാംഗമാണ് അദ്ദേഹം. നൂറനാട് പാലമേലിൽ പരമേശ്വരമാണ് വീട്. മുത്തച്ഛൻ സി കെ ബാലകൃഷ്ണപിള്ള സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊല്ലം ആലപ്പുഴ സെക്രട്ടറിയുമായിരുന്നു. ശൂരനാട് സംഭവത്തിലെ പ്രതികൾ പ്രമോദിന്റെ വീട്ടിലാണ് ഒളിവിൽ കഴിഞ്ഞത്. ഇ എം എസും ക്യാപ്റ്റൻ ലക്ഷ്മിയും വീട്ടിൽ വന്നുപോയി. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബാലസംഘത്തിലൂടെ പൊതുരംഗത്ത് വന്നു. ചെറുപ്പത്തിൽ എസ് എഫ് ഐയിലെത്തി. ബിഷപ്പ് മൂർ കോളേജിൽ ആദ്യം എസ് എഫ് ഐ ചെയർമാനായിരുന്നു. ഇരുപത്തിരണ്ടാം വയസ്സിൽ ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി. ആലപ്പുഴയിലെ സി പി എം തർക്കത്തിൽ പാർട്ടിയിൽ നിന്നും തെറിച്ചു. ഒരിക്കൽ ലോക്സഭയിലേക്കും പരിഗണിച്ചു. എന്നാൽ പാർട്ടിയിലെ തർക്കം മൂലം പിന്തള്ളപ്പെട്ടു. പിന്നീട് സ്വയം പുറത്തുപോയി.
പാർട്ടിയിൽ നിന്ന് മാറിയ ശേഷം വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചു. ഏതാനും മോണ്ടിസോറി സ്കൂളുകൾ തുടങ്ങി. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കെ എം മാണിയെ ഇഷ്ടപ്പെട്ടിരുന്നു. ആദ്യം പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. പിന്നീട് നേരിട്ട് പാർട്ടി ജനറൽ സെക്രട്ടറിയായി കെ എം മാണി നിയോഗിച്ചു. പ്രസംഗമാണ് ജോസിനെ അടുപ്പിച്ചത്. പ്രസംഗിക്കുന്നത് പരിഭാഷപ്പെടുത്തുന്നതും ഇഷ്ടം. രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും പ്രസംഗം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. പ്രസംഗം കൊണ്ട് ഗുണം മാത്രമല്ല ദോഷവുമുണ്ട്. പണ്ട് അന്നത്തെ സി പി എം ദേശീയ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ പ്രസംഗം പരിഭാഷപ്പെടുത്തി. അതോടെ പാർട്ടിയിൽ ചിലർക്ക് ഇഷ്ടക്കേടായി. സി പി എമ്മിന്റെ വാടക സ്ഥാനാർത്ഥിയാണ് പ്രമോദ് എന്ന ആരോപണമുയർന്നു. പ്രമോദാണ് സ്ഥാനാർത്ഥി എന്ന് കേരള കോൺഗ്രസ് എം പ്രഖ്യാപിച്ചപ്പോഴും സി പി എം അറിഞ്ഞതെന്നാണ് പ്രമോദിന്റെ വാദം. കേരള കോൺഗ്രസ് നൽകിയ സീറ്റാണ് റാന്നി. ലക്ഷണമൊത്ത പ്രതികൂല സാഹചര്യങ്ങളായിരുന്നു റാന്നിയിൽ എന്നും പലരും കരുതി. ജോസ് കെ മാണിയുടെ ധീരതയാണ് പ്രമോദിനെ സ്ഥാനാർത്ഥിയാക്കിയത്. രാജു എബ്രഹാമിന്റെ മികവ് കൊണ്ടാണ് റാന്നി സി പി എം അഞ്ചു വട്ടം നിലനിർത്തിയത്. ആ മണ്ഡലത്തിലേക്കാണ് മത്സരിക്കാൻ പോയത്. ഏതാനും കാര്യങ്ങളാണ് വിജയത്തിന് കാരണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രചാരണത്തിനെത്തി. പ്രമോദിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. പാർട്ടി സെക്രട്ടറി എ വിജയരാഘവൻ നേരിട്ട് കമ്മിറ്റികൾ വിളിച്ചു ചേർത്തു. സഖാവ് എന്ന തരത്തിൽ തന്നെ പ്രമോദും ഇടപെട്ടു. കേരള കോൺഗ്രസ് എം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. റാന്നിയുടെ വികസനത്തിനായി ജനകീയ മാനിഫെസ്റ്റോ തയ്യാറാക്കി. കോളേജ് സെന്റർ, പിൽഗ്രിം ടൂറിസം പദ്ധതി, കാർഷികോൽപ്പന്നങ്ങൾക്കായി റാന്നി ബ്രാൻഡ് എന്നിവയായിരുന്നു മാനിഫെസ്റ്റോ. ട്യൂട്ടോറിയലിൽ കുട്ടികൾക്കായി ക്ലാസ് എടുത്തു. അതുവഴി അവരുടെ കുടുംബങ്ങളിലെത്തി സി പി എം പ്രമോദിനെ ജയിപ്പിച്ചു. ഇതിനിടയിൽ കോൺഗ്രസിലെത്തിയെങ്കിലും രമേശ് ചെന്നിത്തലയാണ് പ്രമോദിനെ വെട്ടിയത്. കേരള കോൺഗ്രസ് യു ഡി എഫുമായി അടുക്കുന്നതായി വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളായി പ്രചരിക്കുന്നുണ്ട്. വീണ്ടും ഒരു പിളർപ്പിന്റെ വക്കിലേക്കാണ് Kerala Congress M. Party chairman Jose K മാണിയും U D എഫിലേക്ക് മടങ്ങിപ്പോകണമെന്ന അഭിപ്രായക്കാരനായ എം എൽ എമാരും ഒരു വശത്ത്, ഇടതിനൊപ്പം തുടരാമെന്ന നിലപാടുമായി പാർട്ടി മന്ത്രി റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനും. തെരഞ്ഞെടുപ്പ് കാലത്തെ പിളർപ്പുകൾ പുത്തരിയല്ലാത്ത കേരള കോൺഗ്രസുകൾ ആ പതിവ് ഇക്കുറിയും ആവർത്തിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. Sebastian Kulathunkal, Job Michael, Roshy Augustine, Pramod Narayanan, N Jayaraj എന്നിങ്ങനെ അഞ്ച് എം എൽ എമാരാണ് കേരള കോൺഗ്രസ് എമ്മിന് നിയമസഭയിലുള്ളത്. ഇതിൽ സെബാസ്റ്റ്യൻ കുളത്തിങ്കലും ജോബ് മൈക്കിളുമാണ് യു ഡി എഫിലേക്ക് തിരികെ പോകാൻ താൽപര്യം പ്രകടിപ്പിക്കുന്നതെന്നും റോഷി പ്രമോദ് നാരായണനും ഇടതുമുന്നണിയിൽ തുടരാൻ താൽപര്യപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മുന്നണി മാറ്റ ചർച്ചകൾ രണ്ട് രണ്ട് എന്ന നിലയ്ക്കായാൽ നിർണായകമാകുക എൻ ജയരാജന്റെ നിലപാടാണ് എന്നത് നിശ്ചയം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ സമയത്ത് റോഷി മന്ത്രിയാകട്ടെ എന്ന നിലപാട് മുന്നോട്ട് വെച്ചത് ജയരാജായിരുന്നു. അതിനാൽ തന്നെ ജയരാജ് വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാണ്. എന്നാൽ കോൺഗ്രസിന്റെ സഹായമില്ലാതെ ജയരാജന് കാഞ്ഞിരപ്പള്ളിയിൽ ഇക്കുറി ജയിക്കാനാവില്ല. റോഷിക്കും ഇടുക്കിയിൽ ജയിക്കണമെങ്കിൽ യു ഡി എഫിന്റെ സഹായം കൂടിയേ തീരൂ. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയും കാഞ്ഞിരപ്പള്ളിയും കോൺഗ്രസ് തൂത്തുവാരിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അത്രമേൽ നിർണായകമായതിനാൽ അത്രയും സൂക്ഷ്മതയോടെയാണ് യു ഡി എഫ് കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. അതിന്റെ ഭാഗമായാണ് ഹൈക്കമാൻഡ് തലത്തിൽ ജോസ് കെ മാണിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കം നടത്തുന്നത്. സോണിയാഗാന്ധി ജോസ് കെ മാണിയുമായി ചർച്ചകൾ നടത്തിയെന്നാണ് സൂചന. ഇതിൽ A I C C general സെക്രട്ടറിയും എം പിയുമായ കെ സി വേണുഗോപാലിന്റെ ഇടപെടലും ഉണ്ടായിരുന്നു എന്നാണ് സൂചനകൾ.
യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ മുസ്ലിം ലീഗും കേരള കോൺഗ്രസിന്റെ വരവിനെ സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടന്ന കേന്ദ്ര അവഗണനയ്ക്കെതിരായ സത്യാഗ്രഹത്തിലെ ജോസ് കെ മാണിയുടെ അസാന്നിധ്യം വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. വിദേശത്തേക്ക് പോയതിനാലാണ് സത്യാഗ്രഹത്തിന് ജോസ് എത്താത്തതെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ നൽകുന്ന വിശദീകരണം. പിറ്റേന്ന് ചൊവ്വാഴ്ച ഇതേ പരിപാടിയുടെ ചിത്രം തുടരുമെന്ന കുറിപ്പോടെ പാർട്ടി മന്ത്രി റോഷി അഗസ്റ്റിൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടരുമെന്ന അടിക്കുറിപ്പോടെയാണ് എം എൽ എ പ്രമോദ് നാരായണൻ പങ്കിട്ടിട്ടുള്ളത്. മുന്നണി മാറ്റ അഭ്യൂഹങ്ങൾ ചൂടുപിടിച്ചു നിൽക്കവേ ഈ രണ്ട് ഫേസ്ബുക്ക് കുറിപ്പുകളെ അത്ര ലാഘവത്തോടെ കാണാനാകില്ലെന്ന് ചുരുക്കം. ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതിന് മുൻപ് ഇരുവരും ജോസിനോട് ഒരു വാക്കുപോലും ചോദിച്ചില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽ ഡി എഫ് പ്രഖ്യാപിച്ച മധ്യമേഖലാ ജാഥ ജോസ് കെ മാണി നയിച്ചേക്കില്ലെന്നും സൂചനയുണ്ട്. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനമായതിനാൽ അതിൽ പങ്കെടുക്കണമെന്നതാണ് വിട്ടുനിൽക്കുന്നതിന് കാരണമായി പറയുന്നത്. പകരം ചീഫ് വിപ്പ് എൻ ജയരാജന് ചുമതല ഏൽപ്പിക്കാമെന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. ജാഥയുടെ ഉദ്ഘാടന സമാപന സമ്മേളനങ്ങളിൽ പങ്കെടുക്കാമെന്നും എന്നാൽ ജാഥ ഉടനീളം നയിക്കാൻ ബുദ്ധിമുട്ടാണെന്നുമുള്ള നിലപാടിലാണ് നിലവിൽ അദ്ദേഹം. കഴിഞ്ഞ രണ്ട് ഇടതുമുന്നണി യോഗങ്ങളിലും ജോസ് കെ മാണി പങ്കെടുത്തില്ല. സാധാരണ C P M C P I നേതാക്കൾ നയിക്കുന്ന രണ്ട് ജാഥകളാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ ഭാഗമായി നടത്തുക. ഇപ്രാവശ്യം മൂന്ന് ജാഥകളായി ക്രമീകരിച്ചത് തന്നെ ജോസ് കെ മാണിയെ കൂടി ക്യാപ്റ്റനാക്കാനും അതുവഴി കേരള കോൺഗ്രസിനെ മുന്നണിയിൽ ഉറപ്പിച്ചു നിർത്താനുമാണ്. നീണ്ട കാലത്തെ യു ഡി എഫ് ബന്ധം കെ എം മാണിയുടെ കേരള കോൺഗ്രസ് വിച്ഛേദിച്ചത് രണ്ടായിരത്തി പതിനാറിലായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ബാർക്കോഴ വിവാദത്തിന് പിന്നാലെയാണ് യു ഡി എഫ് വിടുന്നത്. ശേഷം സഭയിൽ പ്രത്യേക ബ്ലോക്കായി മാറി. എന്നാൽ രണ്ട് കൊല്ലത്തിനപ്പുറം രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യസഭാ സീറ്റ് ജോസ് കെ മാണിക്ക് നൽകാൻ യു ഡി എഫ് തയ്യാറായതോടെ വീണ്ടും മാണിയും പാർട്ടിയും യു ഡി എഫിലെത്തി. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കെ എം മാണിയുടെ മരണത്തിന് പിന്നാലെ പാർട്ടിയിലെ ശാക്തിക സമവാക്യങ്ങൾ മാറിമറിഞ്ഞു.